Hello, plants and pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ചെറിയൊരു സെയിൽസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുമുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം പെൻഡിങ് ഒക്കെ ഞാൻ തീർത്തു കേട്ടോ. ഇനി ഒരു മൂന്നോ നാലോ പേർക്കും കൂടി അയക്കാനായിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ ലേറ്റസ്റ്റ് സെയിൽസ് വീഡിയോൻ്റെ ഓർഡേഴ്സ് ജൂൺ 2 മുതൽ നമ്മൾ അയച്ചു തുടങ്ങും കേട്ടോ. ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഗാർഡനിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളായ നല്ല കാറ്റും മഴയൊക്കെ ആണെങ്കിലും പ്ലാന്റ്സുകളൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഒത്തിരി പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതാ ഈ കാണുന്ന പ്ലാന്റ്സുകളെല്ലാം റെയർ പ്ലാന്റ്സുകളാണ് കേട്ടോ ബൊഗൻവില്ലാസിൻ്റെ. സത്യം പറഞ്ഞ് ഇതിനൊരു സെയിൽസ് വീഡിയോ ഇടാൻ നമുക്ക് ടൈം കിട്ടിയിട്ടില്ല. അതിന് മുന്നേ തന്നെ കുറച്ച് കലാത്തിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ എനിക്ക് കാണിക്കാനായിട്ടുണ്ട്. കാരണം നമ്മൾ മോസ്റ്റ്ലി ചെയ്തിരിക്കുന്നത് കലാത്തിയ പ്ലാന്റുകളായിരുന്നു. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സുകൾ ഇന്നൊരു കുഞ്ഞ് സെയിൽസ് വീഡിയോ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിലൊക്കെ ആയിട്ട് പ്ലാന്റ്സുകളൊക്കെ വളരെ സേഫായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി പേർക്ക് നമ്മൾ കവർ പ്ലാന്റ്സ് അയച്ചു കൊടുത്തിട്ട് ഇപ്പോഴും ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടാണ് നമ്മുടെ ചെടികൾ ഡെയിലി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പലവർക്കും ഇപ്പോഴും റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഓർഡേഴ്സ് എങ്ങനെയെങ്കിലും തീർക്കാമെന്ന് കരുതുന്നോറും പുതിയ പുതിയ ഓർഡറുകൾ വരും. അപ്പോൾ അത്രയും നീട്ടി നീട്ടി നമ്മൾ ഓരോരുത്തരുടെ ഡെലിവറി ടൈം പറയേണ്ടി വരുന്നതുകൊണ്ട് തന്നെ കുറച്ചെടുത്ത് ഒന്ന് അയച്ചിട്ട് ആണ് ബാക്കി പല ഓർഡേഴ്സുകൾ എടുക്കുന്നത്. ഇതൊക്കെ ദാ പ്രൊപ്പഗേഷൻ റെഡിയായ ചെടികളാണ്. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. കുറച്ച് വളങ്ങളൊക്കെ കൊടുക്കാനായിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം കൂടി നിങ്ങളെ കാണിച്ചു തരാനായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര നീണ്ട ഒരു ഇൻട്രോ ഞാൻ തരണത്. ഇന്നത്തെ വീട്ടിൽ ഞാൻ കലാത്തിയ പ്ലാന്റ്സുകൾ കാണിക്കുന്നുണ്ട്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് പ്ലാന്റ്സുകളൊക്കെ. അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യട്ടോ. കോളുകൾ പരമാവധി ഒഴിവാക്കുക. അത് മാത്രമല്ല കേട്ടോ, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഉടനെ തന്നെ നമ്മുടെ അടുത്ത ജൂൺ 2 മുതൽ പ്ലാന്റ്സുകൾ അയച്ച് തുടങ്ങി ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് തന്നെ നല്ലൊരു അടിപൊളി ബൊഗൻവില്ലയുടെ പുതിയ വെറൈറ്റീസും സ്റ്റോക്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം. ഇന്നലെയൊക്കെ ഗാർഡൻ ക്ലീനിങ്ങും കഴുകലൊക്കെ ആയിരുന്നു. മഴ വന്നതിനും അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ സ്റ്റോക്ക് ഇറങ്ങിയ അന്ന് മുതൽ ഡാമേജ് പറ്റിയ, അതായത് വന്ന ട്രാൻസ്പോർട്ടേഷനിലും മറ്റു വന്നിരിക്കുന്ന ഇലകൾ പൊഴിഞ്ഞു പോയതും ഉണങ്ങിപ്പോയതും നമ്മൾ കരുതിയതായിട്ടുള്ള ചെടികളെല്ലാം ഞാൻ നട്ടുവെച്ചു കേട്ടോ. വെറുതെ ഒരു വളങ്ങളും ചേർക്കാത്ത മണ്ണിൽ നട്ട് വെച്ചിട്ട് ഉണ്ടായ റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരണം എന്ന് തോന്നി. അപ്പോൾ ഇത്രയും റിസൾട്ട് കിട്ടിയപ്പോൾ എനിക്കൊരു കാര്യം 101% ഉറപ്പോടുകൂടി നിങ്ങളോട് പറയാനായിട്ട് പറ്റും. ക്ലേ മണ്ണിൽ വരുന്ന ഒരു ചെടികളും നശിച്ചു പോവില്ല കേട്ടോ. ഒരു തരത്തിലുള്ള കെയറും വേണ്ട. അത്യാവശ്യം വളങ്ങളൊന്നും ചേർക്കാത്ത സാധാ മണ്ണിൽ വെറുതെ നട്ട് വെച്ചാൽ കൂടി നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇത്രയും പ്ലാന്റ്സുകൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഇലകൾ പൊഴിഞ്ഞു പോയത്, വേരുകൾ ഇളകിയത്, കട അനങ്ങിയത്, അങ്ങനെ കുറേ ഡാമേജസ് വന്നപ്പോൾ നമ്മളത് മാറ്റി വെച്ചു. കാരണം അതൊന്നും നമ്മൾ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുത്തില്ല. ഇതൊക്കെ കണ്ടോ, കംപ്ലീറ്റ് ഉണങ്ങിയ കമ്പ് പോലെ ഇരുന്ന ചെടികളായിരുന്നു കേട്ടോ. അതൊരു സത്യം പറഞ്ഞാൽ നമ്മളൊരു മണ്ണിലേക്ക് നട്ട് കൊടുത്തപ്പോൾ വന്ന റിസൾട്ടുകളാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പോൾ ഇതൊക്കെ നമ്മളിനി ഈ ഭാഗം കൂടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്.
മഴയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഇത്രയും ഭാഗം ക്ലീൻ ചെയ്തു കേട്ടോ. കുറേ കാര്യങ്ങൾ ഈ വീക്കിൽ ഇനി ചെയ്ത് തീർക്കാനുണ്ട്. ഇതൊക്കെ കണ്ടോ, ഒരു കമ്പ് മാത്രമായിട്ട് നിന്ന ചെടികളിലെല്ലാം പുതിയ തളിർപ്പുകളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, കടയിലെ ക്ലേ ഒരു തരി പോലും അനക്കാതെയാണ് ഞാൻ നട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ടാണ്. ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ നടുന്ന പോട്ടി മിക്സിൽ ഒരു തരത്തിലുള്ള വളങ്ങളും ചേർക്കാതിരിക്കുക കേട്ടോ. ദാ ഈ ഒരു കമ്പ് നിങ്ങൾക്ക് കാണാൻ മനസ്സിലായും, ഫുൾ ഉണങ്ങിയ കമ്പാ. ഇതിൻ്റെ കടയിൽ നിന്ന് കണ്ടോ പുതിയ തളിർപ്പ് വരുന്നത്. ആവശ്യത്തിന് നനവ്, വളങ്ങളൊന്നും ചേർക്കാത്ത പോട്ടി മിക്സ്, കടയിളകാതെ നടാം. അപ്പം ഞാൻ അയക്കുന്ന ഒരു പ്ലാന്റ്സും ഡാമേജസ് ആയി പോവില്ല കേട്ടോ, അതെനിക്ക് ഉറപ്പായി. കാരണം ഇത്രയും ചെടികൾ അങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ട് ഞാൻ മാറ്റി നട്ട് ഓരോന്നും നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര തളിർപ്പോട് കൂടിയിട്ടത് ഇരിക്കുന്നതെന്ന്. ഇതിൽ കൂടുതലൊരു പ്രൂഫ് എനിക്ക് തരാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഒരു കെയറും വേണ്ട, ആ കവറ് പൊട്ടിക്കുക, വളങ്ങളൊന്നും ചേർക്കാത്ത പോട്ടി മിക്സിലേക്ക് നട്ട് വെക്കുക, എല്ലാം നല്ല അടിപൊളിയായിട്ട് ഡെവലപ്പായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ഈ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഇത്രയും കൂടി ഡീറ്റെയിൽ കാണിക്കൂട്ടെ. എപ്പോഴും ഞാൻ വീടിൻ്റെ ടെറസിൻ്റെ മുകൾ ഭാഗമായതുകൊണ്ട് അത്യാവശ്യം ക്ലീൻ ചെയ്ത് തന്നെ സൂക്ഷിക്കാറ്, കാരണം വീടിൻ്റെ മുകൾ ഭാഗമല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് പണികൾ ഈ ആഴ്ചയിലുള്ളതുകൊണ്ടിട്ടാണ് ഈ ആഴ്ച പിന്നെ കുറേ യാത്രകളും തിരക്കൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കൊറിയർ ചെയ്യില്ല എന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ജൂൺ 2 മുതലായിരിക്കും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ കുറേ കാര്യങ്ങൾ ഗാർഡനിൽ ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. നല്ല ശക്തമായ മഴ വരുന്നുണ്ട്, അതിന് മുമ്പ് ഒത്തിരി കാര്യങ്ങൾ റീഅറേഞ്ച്മെൻറ്റ്സും നനയാത്ത രീതിയിൽ പ്ലാന്റ്സുകൾ കുറേ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് ആദ്യമേ തീർത്തില്ലെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരും. അപ്പം അതുകൊണ്ടിട്ടാണ് ശരിക്കും കുറച്ച് ദിവസം ഒരു ബ്രേക്ക് അത്യാവശ്യമാണ്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. കലാത്തിയ പ്ലാന്റ്സ് കാണാം, ഓരോന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഓർഡർ ചെയ്യുക കേട്ടോ.
നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കിലുള്ള വളരെ കുറച്ച് കലാത്തിയാസ് മാത്രമേ കാണിക്കണുള്ളൂ കേട്ടോ. ഞാൻ എല്ലാം ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദാ ഇത് നമ്മുടെ ബ്യൂട്ടി സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് രണ്ട് ഷൂട്ടൊക്കെ ആയിട്ട് വന്നേക്കണ പ്ലാന്റാണ്. ചിലതിൽ സിംഗിൾ ഷൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത് ജംഗിൾ വെൽവെറ്റ് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയാണ്. ഇതാ ഇങ്ങനെയായിരിക്കും ലീഫുകൾ വരാം. ഇതിൻ്റെ അടിഭാഗം കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക. ഇതിൻ്റെ റേറ്റും 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് ജംഗിൾ വെൽവെറ്റ് കേട്ടോ. ഇനി അടുത്തതാ നമ്മുടെ ക്രിംസൺ ഗ്രീൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് പറയണത് കേട്ടോ. ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. ഞാൻ ജസ്റ്റ് ഒരു CLEARENCE SALE പോലെ ഇടുന്നതാണ് കേട്ടോ. അടുത്ത വെറൈറ്റീസൊക്കെ ഉടനെ വരുന്നുണ്ട് കലാത്തിയാസിൻ്റെ തണ്ടോ. അപ്പോൾ ഇതാണ് സൈസ് വരണേ കേട്ടോ. നമ്മൾ ബൊഗൻവില്ലയുടെ വീഡിയോയും കണ്ടിന്യൂ ഉണ്ടാവും, അത് എല്ലാവർക്കും അറിയാമല്ലോ. ഒത്തിരി സൈസ് നമ്മുടെ അടുത്ത് പല വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 120 ആണ് വരുന്നത് കേട്ടോ. ഇനി ഇത് അടുത്തത് വേറൊരു വെറൈറ്റി ഉണ്ട് കലാത്തിന്റെ ഐഡിയ എനിക്കറിയത്തില്ല, ഓർമ്മയിലുണ്ടായിരുന്നു, ഇപ്പോൾ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും നമ്മൾ 120 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇനി അടുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ക്രിംസൺ ഗ്രീൻ തന്നെ അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 180. ഇത്രയും ബുഷി ആയിട്ടുള്ള പ്ലാന്റ് റേറ്റ് 180. ഒറ്റ പ്ലാന്റേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ.
അടുത്തത് പെപ്രോമിയയുടെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 220 ആണ് ഇതിൻ്റെ റേറ്റ് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇപ്പം മിനിമം 3 വലുപ്പത്തിലുള്ള തൈകളുണ്ട് കേട്ടോ ഇതിൽ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. സത്യം പറഞ്ഞാൽ ബൊഗൻവില്ല പ്ലാന്റ്സ് വന്നപ്പോൾ മറ്റുള്ള ചെടികളിലെ ശ്രദ്ധ കുറഞ്ഞു. അധികം ക്വാണ്ടിറ്റീസ് ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 220 റുപ്പീസാണ്, 220 ആണ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് മിനിമം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതാ കേട്ടോ, 3 വലുപ്പത്തിലുള്ള തൈകൾ കിട്ടും കേട്ടോ. അത്യാവശ്യം കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ബുഷി പ്ലാന്റ് ആണ്. അടുത്ത bird of paradise എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഇൻഡോർ ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കളുടെ റെഫറൻസ് പിക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ്. ഇൻഡോറിലൊക്കെ നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന വിൻഡോ സൈഡിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല വലുപ്പത്തിലുള്ള പോട്ടിലോട്ടാക്കി വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതാ 2 തൈകളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. 190 ആണ് ഇതിൻ്റെ റേറ്റ് പറയണത് കേട്ടോ. 2 പ്ലാന്റ് മാത്രം, 2 പോട്ട് മാത്രമേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 190 കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത് മഞ്ജുള പോത്തോസാണ് കേട്ടോ. അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ്. 2 പോട്ട് മാത്രമേ നമുക്ക് സ്റ്റോക്കിൽ ഇപ്പോൾ ഉള്ളൂ. 120, 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ട അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. മഞ്ജുള പോത്തോസ് അത്യാവശ്യം റെയറാണ്, കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ലീഫ് പാറ്റേൺ തന്നെ നല്ല വ്യത്യാസമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. 120 റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത ഫിലോഡൻഡ്രൻ ബ്രസീൽ എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ അടുത്ത് ഈ ഒരൊറ്റ പ്ലാന്റ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഇതൊക്കെ വളർന്ന് സത്യം പറഞ്ഞാൽ വലുതായിട്ട് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കും. നല്ലൊരു ഹാങ്ങിങ് ബോട്ടിലോട്ടൊക്കെ വെച്ചാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റി ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് മൂൺഷൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. 2 ഷൂട്ടോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് 140 റുപ്പീസ്, 140 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇതും വളരെ കുറച്ച് സ്റ്റോക്കേ നമ്മുടെ കയ്യിലുള്ളൂ. 2 തൈകളുണ്ടായിരിക്കും കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. 140 ആണ് റേറ്റ് വരണേ കേട്ടോ. കലാത്തിയ മാരിയോണ്ട ഒരു പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും 2 ഷൂട്ടോട് കൂടിയിട്ടുള്ള ഒരു വലിയ ഷൂട്ടും ഒരു ചെറിയ ഷൂട്ടും കൂടി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 120, 120 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം. ഒറ്റ പ്ലാന്റേ സ്റ്റോക്കിലുള്ള, ആദ്യം വരുന്നതൊക്കെ തരാൻ മാത്രമേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫോളിയേജ് ആന്തൂറിയത്തിൻ്റെ ക്ലാരിനർവി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. 2 പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. അത്യാവശ്യം വലുപ്പത്തിലൊക്കെ ആയ പ്ലാന്റ് ആണ് കേട്ടോ. 650, 650 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാൻ. നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, ഒത്തിരി വേരൊക്കെ വന്ന പ്ലാന്റ് ആണെന്ന് ഒരുപാട് നോഡ് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉണ്ടായിരിക്കുക. 2 പ്ലാന്റ് സ്റ്റോക്കിലുള്ള 650 റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ലീഫ് ഇങ്ങനെ പെർഫെക്റ്റ് ഹാർട്ട് ഷേപ്പ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ ആയിരിക്കും വരാം കേട്ടോ. അടുത്തത് ക്രിപ്താന്തസിൻ്റെ ഒരു പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് പറയണത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഒറ്റ പ്ലാന്റ് സ്റ്റോക്കിലുള്ളതാ. കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ സൈഡിൽ നിന്ന് പൊട്ടി വരുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത മാഗ്നിഫിക്കത്തിൻ്റെ ബെസ എഫ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെയും കൂടി ഫോളിയേജ് ആന്തൂറിയാണ്. രണ്ടെണ്ണത്തിൻ്റെയും കൂടി ക്രോസ് ആയിട്ടുള്ള പ്ലാന്റാണ് ബെസ്സ എഫ് എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു പ്ലാന്റ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകളാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 230 രൂപയാണ് ഇതിൻ്റെ റേറ്റ് പറയണത് കേട്ടോ. ഇതൊരു 3 ഇഞ്ച് പോട്ടിൽ നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ. ശരിക്കും നോട് കട്ട് ചെയ്ത് പിടിപ്പിച്ചെടുത്തിരിക്കുന്ന പ്ലാന്റാണ്. ചിലതിലെ ചെറിയ 2 ലീഫായിരിക്കും, ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. അത് പ്രത്യേകം ഓർത്തിരിക്കാം. പക്ഷേ ഫോളിയെജ് ആന്തൂറിയൊക്കെ ഇത്രയും റേറ്റ് കുറവിൽ കിട്ടാന്ന് പറഞ്ഞാൽ കിട്ടില്ല കേട്ടോ. നോർമൽ വെറൈറ്റി പോലും കിട്ടില്ല. ഇതുണ്ടോ, ഇതിനൊക്കെ അടുത്തൊരു തണ്ട് വന്ന് തുടങ്ങി. അങ്ങനത്തെ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഏകദേശം ഒരു 6 പ്ലാന്റോളം സ്റ്റോക്കിലുണ്ട്. 230 ഓരോന്നിൻ്റെയും റേറ്റ് വരണേ കേട്ടോ. സൈസ് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്ത് നമുക്ക് വിത്ത് പോട്ടേപ്പാടി തന്നെ ആയിരിക്കും അയച്ചു തരണേ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് സൈസും കൂടി ഒരെണ്ണം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിപ്പോൾ ഞാൻ സെയിലിൽ വെച്ചിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും റൂട്ട് പുറത്തേക്കൊക്കെ വന്ന് ഇതുപോലെ നല്ല വലുപ്പത്തിലോട്ട് ഈ പോട്ടിലിരുന്നാൽ തന്നെ വളരെ പെട്ടെന്ന് വലുപ്പത്തിലോട്ട് ആവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ്. 230 ഇതിൻ്റെ റേറ്റ് വരണത്. നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നോർമൽ വെറൈറ്റി അല്ല ഇത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ സൈസ് പ്ലാന്റ്സ് ആണെങ്കിൽ 290 റുപ്പീസ്, 290 ഇതിൻ്റെ റേറ്റ് വരണത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ. ഇതൊരൊറ്റ പീസേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഇത് ഓരോന്നിൻ്റെ റേറ്റ് 230 ഫോളിയെജ് ആന്തൂറിയം ബിഗ് ബില്ലിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. 60 റുപ്പീസ്, 60 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ലീഫ് നല്ല ലെങ്ത്തിലേക്ക് വരുന്ന വെറൈറ്റിയാണ്. ഇതും നമുക്ക് വേണമെങ്കിൽ നെറ്റ് പോട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ തന്നെ അയക്കാനായിട്ട് പറ്റും. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഫിലോഡൻഡ്രൻ ബില്ലറ്റി കേട്ടോ. ബില്ലറ്റിയൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല അടിപൊളി ഇൻഡോർ ആണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ബോഗൻവില്ലയുടെ തിരക്കിൽ പെട്ട് പ്ലാന്റ്സിൽ അവിടെ ഇരുന്ന് തന്നെ ഡെവലപ്പ് ആയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് 60 രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ദാ ഇതിൽ നിന്ന് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതാണ്ടോ ഇപ്പുറത്തേക്കൊക്കെ വളർന്ന് അത്യാവശ്യം നല്ല സൈസിലോട്ട് എത്തിയിട്ടോ ഈ ഒരു പ്ലാന്റ് നല്ല വലുപ്പത്തിലോട്ട് വന്ന് പ്ലാന്റ്. ഇതിൻ്റെയൊക്കെ റേറ്റ് 60 രൂപയുണ്ട്. പക്ഷേ സൈസ് വ്യത്യാസപ്പെട്ടിരിക്കും കേട്ടോ. ഓരോന്നും ഓരോ സൈസായിട്ടാണ് വളർന്ന് വന്നിരിക്കുന്നത് കണ്ടോ. ഇപ്പോൾ ഇതിൽ നിന്നൊരു വേര് ഇതിലോട്ട് വന്ന് ജോയിൻ്റ് ആയിട്ട് നിൽക്കണേണ് ഇതിപ്പോൾ കണ്ടോ. ഈ ഒരു സൈസാ പ്ലാന്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ പതിയെ അത് കട്ട് ചെയ്ത് മാറ്റണേ ഉള്ളൂ. ഇപ്പോൾ ധൃതിയിൽ കട്ട് ചെയ്യുന്നില്ല. അതുണ്ടോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും സൈസ് വരിക കേട്ടോ. ഈ ലീഫിൻ്റെ ഇതിൻ്റെ തണ്ടുകൾ നല്ല യെല്ലോ കളറായിരിക്കും. അതുപോലെ ലീഫ് നല്ല വലുപ്പത്തിലോട്ട് വെക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ലീഫ് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ലെങ്ത്തിലോട്ട് വരുന്ന വെറൈറ്റിയാണ്. 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരണേ കേട്ടോ. വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് ഫിലോഡെൻഡ്രത്തിൻ്റെ ആൽബോ വെരിഗേറ്റഡ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതുണ്ടോ, വൈറ്റ് ഷെയ്ഡൊക്കെ ശരിക്കും ഒരു ഫുൾ ലീഫ് വൈറ്റ് ആയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഒത്തിരി നോഡ് പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. 190 ആണ് ഇതിൻ്റെ റേറ്റ് വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഒത്തിരി കട്ടിങ്സ് എടുക്കാൻ പറ്റും. ഓരോ ലീഫിലും നിങ്ങൾക്ക് ആ ഒരു വൈറ്റ് ഷെയ്ഡ് കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് കട്ടിങ്ങിലൂടെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
190 ആണ് ബുഷി പോട്ടിൻ്റെ റേറ്റ് പറയണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് ചെറിയൊരു CLEAREANCE SALE. ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് പ്ലാന്റ്സുകൾ വരുന്നുണ്ട്. ബൊഗൻവില്ലയുടെ ന്യൂ വീഡിയോ വരുന്നുണ്ട് കേട്ടോ, പുതിയ വെറൈറ്റീസിൻ്റെ. അതിൻ്റെയൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പതിയെ പതിയെ ഓരോ വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് സ്റ്റോക്കുള്ളത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിച്ചെന്ന് മാത്രം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾക്ക് ആവശ്യമുള്ളവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.